നമ്മളിന്ന് കുറച്ച് മണ്ണ് നാടൻ മീൻ പിടുത്താണ്. വെറുതെ അല്ലേ? മണ്ണര ഉപയോഗിച്ചിട്ടുള്ളൊരു നാടൻ Fishing ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഈ വീഡിയോയിൽ നമ്മുടെ ഒപ്പം ഉള്ളത് നമ്മുടെ അയൽക്കാരായിട്ടുള്ള റിഷാദക്കയും ഷാഹിദക്കയാണ്. രണ്ടുപേരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ചൂണ്ടയുടെ വിദഗ്ധരാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും. എനിക്ക് കിട്ടുന്നേക്കാളും നാലോ അഞ്ചോ ഇരട്ടി അധികം മീനാണ് ഷാഹിദക്കയും റിഷാദക്കയും കിട്ടുന്നത്. ഏകദേശം ഒരു നാലരയ്ക്ക് തുടങ്ങി Fishing ഏഴ് മണിയോടുകൂടിയാണ് അവസാനിച്ചത്. അത്യാവശ്യം നല്ല രീതിയിൽ മീനെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ തമ്മിലും വീഡിയോ തുടക്കത്തിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയുടെ അവസാനം നമ്മൾ ഇന്ന് കിട്ടിയ മീനെ മൊത്തത്തിൽ ബക്കറ്റ് ചരിച്ച് കാണിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കാഴ്ച നിങ്ങളാരും കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ.
ഇതിന്റെ എടുക്കണ്ട.
Fishing ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ പോയി ഒരു ലൈക്ക് ചെയ്തേക്ക്.
കൊണ്ട് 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 കേട്ടോ, എടുത്തോടാ. ഓക്കെ അല്ലേ?
അരെ വാ,
ഇതുണ്ട് മോനെ, ആദ്യം.
സാധനം അടിച്ച് ബ്രാലിനെ അടിച്ച് കയറി തുടങ്ങിയ ഷാഹിദിക്കാണ്. രണ്ടാമത്തെ ബ്രാൽ എനിക്കാണ് അടിച്ചത്. പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, കാരണം ഞാനല്ല ചൂണ്ടിരുന്നത്. ചൂണ്ടേന്ന് വിട്ടുപോയി കുളത്തേക്ക് തിരിച്ച് ചാടാൻ പോയ ബ്രാലിനെ ഷാഹിദിക്ക് വന്ന് പിടിച്ച് നമ്മുടെ ബക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നീട് അങ്ങോട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കരിപ്പിടികൾ ഇങ്ങനെ അടിച്ച് കയറി കേട്ടോ. ഷാഹിദിക്ക ഷാഹിദിക്ക മാറി മാറി പിടിച്ച്, ഇടയ്ക്ക് ഞാനും പിടിച്ചിട്ടോ. എടുത്തോ. പിന്നെ നമ്മൾ സ്പോട്ട് ചെറുതായിട്ടൊന്ന് മാറ്റി. ഈ ഒരു ഏരിയയിലെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ കരിപ്പിടിയുടെ സൈസ് കുറയും, പക്ഷേ ചറപറ അടിക്കും.
ഓടിഞ്ഞോ വായ ഓടിഞ്ഞോ.
ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അടിക്കുന്നതാണ് അവർ പറഞ്ഞത്. നമുക്കെന്തായാലും നോക്കാം. ഇതിൽ കുറേ തീരെ ചെറിയ കരിപ്പിടിനെ കിട്ടിയ നിങ്ങൾക്ക് കാണാം. അതിനൊക്കെ നമ്മൾ റിലീസ് ചെയ്യാൻ കേട്ടോ ചെയ്തത്. മിസ്സായി.
ഇവിടെ കോമഡിയാ. കരിപ്പിടി കരിപ്പിടി കൂറോടെ കരിപ്പിടി കൂറ്. ആ
കുഞ്ഞി കളയാല്ലേ?
സൂപ്പർ.
കളഞ്ഞോ?
ആ കളഞ്ഞേക്ക്. ഈ ഒരു സ്പോട്ടിൽ നല്ലപോലെ കരിപ്പിടി അടിക്കണ്ടായിരുന്നെങ്കിലും അതിൻ്റെ സൈസ് വളരെ ചെറുതായിരുന്നു. എത്ര ചെറിയ സൈസ് ആയിരുന്നെങ്കിലും ചൂണ്ടക്കാരൻ്റെ സന്തോഷം നിങ്ങൾക്ക് ആളുടെ മുഖത്ത് നോക്കിയാൽ കാണാം.
അതന്നെ. അല്ല പിന്നെ
കിട്ടിയത് മീൻ ഈ ഒരു ചെറിയ കരിപ്പിടിയും കൂടി കിട്ടിയോടെ നമ്മളിവിടെ നിന്ന് സ്പോട്ട് മാറ്റി പോകാന്ന് വിചാരിച്ചിട്ടോ. അടുത്ത സ്പോട്ട്. അതുവരെ കിട്ടിയ മീനൊക്കെ ഷാഹിദ്ക്ക് ഉമ്മനെ കാണിക്കണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കണ്ടാവും ബക്കറ്റിനകത്തുള്ള മീനുകളൊക്കെ ഒന്ന് കാണിച്ചിരുന്നെങ്കിലോ ഒന്ന്. വീഡിയോയുടെ അവസാനം എന്തായാലും അത് കാണിക്കാം കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണേ.
എടുത്തോടെ എത്തുണ്ട് എത്തുണ്ട് ആയിച്ചോടി പിന്നെ പോയടാ, ഇവിടെ നിന്ന് പോയി. അയ്യോ പോയടാ.
വാ
സൂപ്പർ സാധനം. ഞാൻ പിടിച്ചോണ്ട്
സെറ്റ് സെറ്റ് കായ്.
ഞാൻ വാസം അത്രയില്ല.
ആ
ആ മാറടാ.
അയ്യോ, ഞാൻ അല്ല ചൂണ്ട നോക്കിന്ന് ഫോണിൽ നോക്കിയില്ല.
കരുപ്പില്ലേ സേവ മാറാ.
ഈ ഒരു സ്പോട്ടിൽ നമുക്കൊരു കിടുക്കാച്ചി ബ്രാലടിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളുടെ നാട്ടിലെ ഈ കരിപ്പിടി മീനെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് ഒന്ന് പറയണേ കമൻറ്റിൽ. പിന്നീട് എൻ്റെ ഒരു ഹെവി മീൻ മിസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രാലെന്നായിരുന്നു തോന്നണത്. ക്യാമറ നമ്മളെ പുതിയ ക്യാമറമാനെ ഏൽപ്പിച്ചിട്ടോ.
എനിക്ക് തോന്നണ ഇച്ചുക്കൊക്കെ അത്രയും കുറേ കിട്ടാൻ പോണുള്ളൂ. അതേ വിശ്വാസം.
ഇതാണ് നമ്മളെ പുതിയ ക്യാമറമാൻ്റെ സൗണ്ട്.
ചൂണ്ട വളഞ്ഞ്
നോക്കട്ടെ. ആയ് വാ, വെറുതെ അല്ലേ?
ആക്കില്ല.
മുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടോ?
അത് പിടിച്ചോ, അത് പിടിച്ചോ, അത് പിടിച്ചോ. നീ എത്ര എത്ര പറയും?
ഇത് ഒരു നാനൂറ് ഗ്രാം ഉണ്ട്. സത്യം. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു അടുത്ത ബ്രാലടിച്ചത്. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ പെട്ടിട്ടുണ്ടായില്ല. അരക്കിലാണോ അല്ലേ?
അരക്കുണ്ട്.
കരിപ്പെണ്ണ നോക്കിയിരിക്കുന്നു,
ഞാൻ പിടിച്ചോ.
ഏ
കരിപ്പെണ്ണ നോക്കിയിരുന്നിട്ടേ
ആ വെല്ലിക്കല്ലേ ബ്രാലിനെ കൊയ്ത് കൂട്ടണേ.
എനിക്കെടുത്ത് കഴിയുന്നു പിടിക്കാടി വന്നാ സാധനം ചാടി.
എടുത്തോക്കാടി.
ഷാഹിദിക്കൊക്കെ പോലും എടുക്കാൻ കിട്ടാണ്ടിരുന്ന ആ കുളത്ത് മീനിൻ്റെ വായിന്ന് അതിസാഹസികമായി എക്സ്പെർട്ടായിട്ട് അത് ഊരെടുത്ത ഷാഹിദിക്കരെ ഡാഡിയാണ് കേട്ടോ. ഈ ബ്രാലിൻ്റെ തൂക്കത്തെ പറ്റിയുള്ളൊരു തർക്കം നിങ്ങളിപ്പോൾ കേട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഏകദേശം അര കിലോ ആണ് പറഞ്ഞത്, ഷാഹിദിക്ക് പറഞ്ഞ ഒരു കിലോ ആണ്. ഇതാണ് കേട്ടോ നമ്മളെ ക്യാമറമാൻ ആദ്യക്കുട്ടൻ. ഏകദേശം രണ്ട് മണിക്കൂറത്തെ ചൂണ്ടയിടൽ കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത്രയും മീനാണ് കേട്ടോ കിട്ടിയത്. ലാസ്റ്റ് ചെറിയ കരിപ്പിടിനെ ഒരുപാട് കളഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഇതിന് ഇനിയും കളയാനുണ്ട്. നമ്മുടെ ചാനലിലെ ഷോർട്ട് വീഡിയോസിന് അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോസ് അത്ര റീച്ച് ആവുന്നില്ല. നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ചാനലിൻ്റെ വിജയം. ഇതേപോലെ Fishing videos താല്പര്യമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മാക്സിമം കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് നമ്മൾ രണ്ട് കൂട്ടർക്കും ഹെൽപ്ഫുൾ ആവും.